നിൽക്ക് നിൽക്ക് സ്നേഹിത, നിനക്കു നല്ലൊരവസരം, ശ്രദ്ധയോടെ കേൾക്കുവാനി രക്ഷയിൻ വിളംബരം. നീ സഹിച്ചിടേണ്ട സർവ ശിക്ഷയും വഹിച്ചിതാ, നിന്നയും കിരാതമായ പീഡനങ്ങളേറ്റവൻ മാരക്കു.
Praise the Lord. Hallelujah, hallelujah, hallelujah. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും. ആമേൻ. ദൈവത്തിൻ്റെ വൻകൃപയാൽ ഇന്ന് നമുക്ക് വചനത്തിലൂടെ യാത്ര തുടരാം. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ചൈതന്യവും സ്നേഹവും തരുന്നതായ സന്തോഷവും സമാധാനവും തരുന്നതുമായ ജീവന്റെ വചനം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്യാമെന്ന് വാഗ്ദത്തം തന്ന കർത്താവിന് കോടാനുകോടി സ്തോത്രവും നന്ദിയും അർപ്പിക്കുകയാണ്. സദൃശവാക്യം ഇരുപത്തൊമ്പതാം അധ്യായം പതിനെട്ടാം തിരുവചനം ഇപ്രകാരം നമുക്ക് കാണാം. ആ വരികളിലൂടെ നമുക്ക് ഒന്ന് വളരെ ശ്രദ്ധാവോടെ നടന്നു നീങ്ങാം. വെളിപ്പാട് ഇല്ലത്തട ഇല്ലാത്തിടത്തെ ജനം മര്യാദ വിട്ട് നടക്കുന്നു. ന്യായപ്രമാണത്തെ കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. ന്യായപ്രമാണത്തെ കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. നാം ഭാഗ്യവാന്മാരുടെ പട്ടികയിലാണോ ന്യായപ്രമാണം കാത്തുകൊള്ളാത്തവരുടെ പട്ടികയിലാണോ എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹല്ലേലൂയ. കാരണം ഈ കാലഘട്ടം നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്ന് അതേ അനേകർ പറയുന്നു, കേൾക്കുന്നു, കാണുന്നു പത്രമാധ്യമത്തിലൂടെ. ഹല്ലേലൂയ. എപ്പോഴും ഭവനങ്ങളിലെ, ദേശങ്ങളിലെ, സമൂഹങ്ങളിൽ നിന്നെല്ലാം അതേ സമാധാനം അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്, രാജാവ് ന്യായപാലനത്താൽ രാജ്യത്തെ നിലനിർത്തുന്നു, നികുതി വർദ്ധിപ്പിക്കുമ്പോൾ ജനം നെടുവീർപ്പിടുന്നു. ഇന്ന് നെടുവീർപ്പോടെയാണോ നാം മുന്നോട്ട് പോകുന്നത്? എല്ലാത്തിനും ഒരു നീക്കുപോക്ക് ദൈവം നമുക്ക് തരും. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ടെന്ന് നാം അറിഞ്ഞതും അനുഭവിച്ചതുമായ അനേകർ ഇന്ന് ഈ പാരിടത്തിൽ ജീവിക്കുന്നു, അവനെ സാക്ഷിക്കുന്നു, ഘോഷിക്കുന്നത് കാണാനായിട്ട് ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. കാരണം നമുക്ക് ഇന്ന് വളരെ ശ്രദ്ധാലുവായി, ശ്രദ്ധയോടെ, അതിശ്രദ്ധയോടെ, വ്യക്തതയോടെ ചിന്തിച്ച് ദൈവത്തോട് ചേർന്ന് ദൈവഭയത്തോടെ ആര് ഈ രാജ്യം ഭരിക്കണമെന്ന് കൊതിക്കുന്നു, കൊതിയുള്ളവർ ദൈവത്തോട് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വളർന്നാൽ, സമാധാനവും ശാന്തിയും കാംക്ഷിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ വചനം സദൃശവാക്യം ഇരുപത്തഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരം കാണാം. രാജാ, രാജ്യസന്നിധിയിൽ നിന്ന് ദുഷ്ടനെ നീക്കിക്കളഞ്ഞാൽ അവൻ്റെ സിംഹാസനം നീതിയിൽ സ്ഥിരപ്പെടും. നീതിയിൽ സ്ഥിരപ്പെടണമെന്ന് കൊതിക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു, ജനവുമുണ്ട്. നാം ഏതു പട്ടികയിൽപ്പെടും? ഏതു ആരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടും? സമാധാനം കാംക്ഷിക്കുന്നവരോ അതോ അധർമ്മം പെരുകുമ്പോൾ അതിനോട് കൂട്ടാളിയാകുന്നവരാണോ എന്ന് വളരെ ശ്രദ്ധാപൂർവം നാം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു എങ്കിൽ സർവശക്തനായ കർത്താവ് പറയുകയാണ്, ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഇരുപത്തിയെട്ടിൽ ഇങ്ങനെ കാണാം, രാജ്യത്വം യഹോവയ്ക്കുള്ളതല്ലോ, അവൻ ജാതികളെ ഭരിക്കുന്നു. ദൈവം ഭരണമേറ്റെടുക്കും. അവനു വേണ്ടി ജീവിച്ചാൽ, അവൻ്റെ ജനം കരയുമ്പോൾ അവൻ്റെ ജനത്തോട് അവൻ മാത്രമേ, സർവശക്തനായി തമ്പുരാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇരുപത്തിയൊമ്പതാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനത്തിൽ കാണാമല്ലോ, യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കും. ഈ അനുഗ്രഹം കാംക്ഷിക്കുന്ന, കൊതിക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, സഭാ സമൂഹങ്ങളെ സകലരും ഓർത്തുകൊള്ളുക. സമാധാന പ്രിയന്മാരായി വളർന്നാൽ, അധ്വാനിച്ചാൽ, ഒന്നാം സങ്കീർത്തനം നാം ഒന്നുകൂടെ അയവിറത്താൽ നാം നമ്മിൽ എന്ത് വിളയുമെന്ന് അവിടെ കാണാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരിക്കത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. യഹോവ നീതിമാന്മാരെ വഴിയേറിയുന്നു. നാം ഏത് പട്ടികയിൽ ഉൾപ്പെടും? അതെ, സ്വന്തം ഇഷ്ടത്തിന്, സ്വന്തം മോഹങ്ങൾക്ക്, സ്വന്തം കാര്യം നോക്കി സ്വസ്നേഹികളായി ജീവിക്കുന്നുവോ അതോ ദൈവഭയത്തോടെ ആണോ ജീവിക്കുന്നത് എന്ന് ഈ കാലഘട്ടത്തിൽ നാം വളരെ ശ്രദ്ധാലുവായി ജീവിച്ച് മുന്നേറുവാൻ, ഈ കാലഘട്ടത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സർവശക്തനായ കർത്താവ് രാജ്യം ഭരണമേറ്റെടുക്കുമെന്നാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഇരുപത്തിയെട്ടാം തിരുവചനം പറഞ്ഞത്. രാജ്യത്വം യഹോവയ്ക്കുള്ളതല്ലോ, അവൻ ജാതികളെ ഭരിക്കുന്നു. ഹാലേലൂയ. ജാതികളെ പോലെ ജീവിക്കുന്നവരായ നാമും അപ്രകാരം തന്നെ. അവിടുന്ന് ഒന്ന് പത്രോസ് നാലാം അധ്യായം ഒന്ന് വരി നോക്കിയാൽ കാണാം, ഇനിയും ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ജാതികളെ ഇഷ്ടം ചെയ്ത് ജീവിച്ചത് മതി.
വിഗ്രഹാരാധനയും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിൽ നടന്ന് ജാതികളുടെ ഇഷ്ടം ചെയ്ത് പ്രവർത്തിച്ച് കാലം പോക്കിയത് മതി എന്നാണ് തിരുവചനം നമ്മോട് പഠിപ്പിക്കുന്നത്. നമുക്കങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് തന്ന വാഗ്ദത്ത വചനമാണ് അതേ യേശു പറഞ്ഞതാണ്, സ്വർഗരാജ്യം ഭൂമിയിലുണ്ടെന്ന്, നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ടെന്ന്. അതെ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇതിന് പ്രത്യാശിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ, കൊതിക്കുന്നവർ നമുക്ക് സമാധാനപ്രിയനായ യേശുവിനോട് ചേർന്ന് ചോദിച്ച്, തമ്പുരാനെ ഞങ്ങൾക്ക് സമാധാനം തന്ന് ശാന്തി തന്ന് ഞങ്ങളെ തലമുറകളെ അനുഗ്രഹിക്കുവാൻ ശക്തനായ കർത്താവെ, ഒരു കുഞ്ഞു പോലും നശിച്ചു പോകാതിരിപ്പാൻ, സ്വർഗരാജ്യത്തിന്റെ നിക്ഷേപങ്ങളായി തീരുവാൻ, വയലിൽ ഒളിച്ചു വെച്ച നിധിയാകുന്ന യേശു തമ്പുരാനെ കണ്ടെത്തുവാൻ, ലോകത്തിന്റെ ഉപ്പാകുന്ന കർത്താവിനെ കണ്ടെത്തുവാൻ, ലോകത്തിന്റെ വെളിച്ചമാകുന്ന യേശു തമ്പുരാൻ ഇരുളിൽ നടക്കുന്ന ജനത്തിന് പ്രകാശം തരുമെന്ന് അനുഭവിച്ചറിയുന്നവരായ നമുക്ക്, നാം അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അനുഭവിക്കുവാൻ തയ്യാറാവണം, കണ്ടെത്തണം. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ. അതിനായി ഈ തിരുവചന ശക്തി നമ്മളിൽ വ്യാപരിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ കവിഞ്ഞൊഴുകും. വെളിപ്പാട് ഇല്ലാത്തിടത്ത് ജനം മര്യാദ വിട്ടു നടക്കുന്നു. ന്യായപ്രമാണത്തെ കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. അതെ, ദൈവം വെളിപ്പെടുത്തുമ്പോൾ, അവൻ്റെ ശക്തി തിരിച്ചറിയുമ്പോൾ, തെറ്റ് ചെയ്യുമ്പോൾ കുറ്റം നമ്മെ വെളിപ്പെടുത്തി തരുമ്പോൾ, മനസാക്ഷി കുറ്റപ്പെടുത്തുമ്പോൾ ഇതെന്തുകൊണ്ടാണ് എന്ന് അതേ ദൈവത്തോട് ആലോചന ചോദിച്ചാൽ ദൈവം പറഞ്ഞു തരും, വഴി നടത്തും. നിന്റെ നിന്നെ ഉപദേശിച്ച് നിന്റെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരാമെന്ന് വാഗ്ദത്തം തന്ന കർത്താവ് വളരെ സ്നേഹത്തോടെ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന തിരുവചനത്തിൻ്റെ ശക്തിയാൽ നാം ദൈവത്തോട് ചോദിക്കണം, കർത്താവേ, ഇനിയുള്ള ഭരണം തമ്പുരാൻ നയിക്കട്ടെ, നടത്തട്ടെ. അതിനായി നമുക്ക് ഒരുങ്ങാം. സമാധാനവും ശാന്തിയും കൊണ്ട് നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുവാൻ ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും എന്ന് അരുളി ചെയ്ത കർത്താവ് നമ്മെ, നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ സമൂഹത്തെ, സഭ സദസ്സുകളെയെല്ലാം, കൂടിവരവുകളെല്ലാം ആത്മാവിൽ കവിഞ്ഞൊഴുകുന്ന പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവത്തെ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ പുകഴ്ചയ്ക്കായി നമുക്ക് ജീവിക്കാം, അവനെ കീർത്തിക്കാം. ദൈവത്തെ രാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ടല്ലോ, അത് നമുക്ക് കണ്ടെടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. ജയം പാടിക്കൊണ്ട് മുന്നേറാം.